ഈ മീനെ നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ട, ഇതിന്റെ പിന്നിലെ ഒരു കഥയുണ്ട് കേട്ടോ. ഇക്ക ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴേ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. ഇക്ക ഫോൺ എടുത്തപ്പോഴേ ഒരു റീല് കണ്ടേ. അതിനകത്തെ നല്ല വെള്ളച്ചോറും മുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതും പരിപ്പ് കറിയും അച്ചാറുമായിട്ട് ഒരാൾ ചോറുണ്ണുന്നു. അപ്പം ഇക്കാക്ക് ആഗ്രഹം ഇപ്പം തന്നെ അത് കഴിക്കണമെന്ന്. രാത്രി പലഹാരം മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ അന്ന് ചോറിനായിട്ട് തീരുമാനിച്ചു. നോക്കിയപ്പോഴെന്താ, ഫ്രിഡ്ജിൽ മീനില്ല. എന്നാ പിന്നെ ഇച്ചിരി മീൻ വാങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണേ. അവിടെ ചെന്നപ്പോഴേ പല വെറൈറ്റീസ് ഓഫ് മീൻ കണ്ടിട്ട് ഏത് മീൻ വാങ്ങണമെന്നൊരു സംശയമായി. അങ്ങനെയാണ് കാളാഞ്ചി കാണുന്നത്. കാളാഞ്ചി ഇതുവരെ ഞാൻ കറി വെച്ചിട്ടില്ല. എന്നാൽ പിന്നെ അത് തന്നെ വാങ്ങാന്നോർത്തു. അത് ആ കടയിലെ ചേട്ടൻ ക്ലീൻ ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്. എനിക്ക് പിന്നെ കാളാഞ്ചി ക്ലീൻ ചെയ്യാൻ അറിയില്ലല്ലോ. നിങ്ങൾക്ക് തോന്നുമായിരിക്കും അല്ലേ റീൽസും കണ്ടിങ്ങനെ ഇറങ്ങിപ്പുറപ്പെടാനായിട്ട് പ്രാന്താണോ എന്ന്. പിന്നെ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ പിന്നെ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. ഇതൊന്നല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കാറുമില്ല. എന്തായാലും കാളാഞ്ചി വെട്ടാൻ അറിയാത്തവരുണ്ടെങ്കിലേ ഇതൊന്നും കണ്ടുപഠിച്ചോ കേട്ടോ. ഞാനും നോക്കി പഠിക്കാന്ന് പറഞ്ഞെടുത്ത വീഡിയോ ആണെന്നേ ഇത്. ഞങ്ങളെക്കുറിച്ച് പൊതുവെ എല്ലാവരും പറയുന്ന അഭിപ്രായമാണേ ചക്കിക്കൊത്ത ചങ്കരനെന്ന്. നമ്മളെപ്പോലെ തന്നെ ഇച്ചിരി ഭ്രാന്തുള്ള ആളെ തന്നെ കൂടെ കിട്ടുക എന്നുള്ളതും ഒരു വലിയ ഭാഗ്യമാണല്ലോ. ഞാനാണെങ്കിൽ ഈ മീനൊക്കെ മുറിച്ച് വരുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ എടുക്കുവേ. ഇത് കണ്ടോ എത്ര പെട്ടെന്നാണ് പത്ത് മിനിറ്റ് കൊണ്ട് മീനെല്ലാം മുറിച്ച് കഴിഞ്ഞു. എനിക്ക് ഈ മീനിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പാർട്ട് ഏതാണെന്നറിയാമോ? അതിൻ്റെ തലയാണേ. അപ്പോൾ എന്നെപ്പോലെ മീൻ തല ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. ആലപ്പുഴക്കാരി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഫിഷാണ് കേട്ടോ. പഠിക്കുന്ന കാലത്തെ സ്കൂൾ തുറന്ന് നേരെ വീട്ടിൽ വന്ന് ആദ്യം ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? അടുക്കളയിലോട്ട്. അവിടെ പോയ അവിടെ ഞാൻ കറിപ്പാത്രമൊക്കെ തുറന്ന് നോക്കും. മീൻകറി ഇല്ലെങ്കിൽ അന്ന് ഞാൻ അവിടെ ഇടിയുണ്ടാക്കി വീട് രണ്ടാക്കും കേട്ടോ. അങ്ങനെ ഉള്ളത് തന്നെ മീനില്ലാതെ ഉണ്ണാൻ പഠിപ്പിച്ച ആരാന്നറിയോ? നമ്മുടെ കൊറോണ കാലം. അപ്പോൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഉണ്ടല്ലോ ഇത് പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാം. സോറി, കറി വെക്കുകയല്ല, ഇന്ന് കൊണ്ടുപോയി ഫ്രൈ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്കി നാളെ കറി വെക്കാം. മീൻ കറി വെക്കുവാണെങ്കിൽ ആലപ്പുഴ സ്റ്റൈൽ തന്നെ വെക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കൊടംപുളി ഇട്ട് വെക്കുന്ന മീൻ കറിക്ക്. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാ, കൊടംപുളി ഇട്ടാണോ അതോ വാളംപുളി ഇട്ടാണോ വെക്കുന്നത് മീൻ കറി? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഫിഷ് വെട്ടുന്നേ ഫുള്ളൊരു വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയണമല്ലോ. അപ്പോൾ എൻ്റെ സംസാരം ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കൂ കേട്ടോ. അപ്പോൾ എന്താ, മീനൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയിട്ട് ഇനി ചോറുണ്ടാക്കണം, മുട്ട പൊരിക്കണം, മീൻ ഫ്രൈ ചെയ്യണം, പരിപ്പ് കറി ഉണ്ടാക്കണം. ഇതെല്ലാം കൂടെ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞു കേട്ടോ. അപ്പം എങ്ങനെയാ, ഇനി ഉണ്ണുകയല്ലേ? അപ്പോൾ ബാ, നമുക്ക് ഉണ്ണാൻ പോവാം. കാളാഞ്ചി ഫ്രൈക്ക് ഭയങ്കര അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇക്കാക്കേ വന്നുടനെ ആ റീല് കാണാൻ തോന്നിയത് മഹാഭാഗ്യമായിപ്പോയി. അല്ല ഇതെല്ലാം എനിക്ക് മിസ്സാവില്ലായിരുന്നോ? മീൻകറി വെച്ചായിരുന്നെങ്കിലുമേ ഇക്കാക്ക് മീൻകറി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാലേ ആ റീൽസിൽ കണ്ട രീതിക്ക് തന്നെ മതി ഊണെന്ന്. പിന്നെന്താ, കാളാഞ്ചി ഫ്രൈയും മുട്ട പൊരിച്ചതും പരിപ്പ് കറിയൊക്കെ ആയിട്ട് ഇക്ക കഴിച്ചു. ഞാൻ മീൻകറി കൂടെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഓക്കേ, ബായ്.